അപ്പോൾ നമ്മളെന്നുള്ളത് നമ്മുടെ Noore habeebe Hamid attakkoya thangal വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇന്ന് നടക്കുന്ന ഒരു പ്രോഗ്രാം, പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം നടന്നോ എന്താണെന്നുള്ളത് തങ്ങൾ തന്നെ പറയും കുറച്ച് കഴിയുമ്പോൾ. എന്തായാലും നമ്മൾ വന്നിട്ടുള്ളത് തങ്ങളെ വായ കൊണ്ട് അല്ലെങ്കിൽ നാവ് കൊണ്ട് നമ്മളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ച കുറച്ച് ഉത്തരങ്ങളുണ്ട്. ചോദ്യങ്ങൾ നമ്മളതാണെങ്കിൽ ഉത്തരം തങ്ങളതാണ്. അപ്പോൾ തങ്ങളിതാ നമ്മളെ മുമ്പിലുണ്ട്, നമുക്ക് വേണ്ടിയിട്ട് ഒഴിഞ്ഞു നിൽക്കാണ് കേട്ടോ. അപ്പോൾ തങ്ങളെ നമ്മൾ ആദ്യം തന്നെ ചോദിക്കുന്നത്, ഒരുപാട് വിവാദങ്ങൾ ഈ റമദാൻ തൊട്ടതാ ഈ സമയം വരെ വിവാദങ്ങളോട് വിവാദങ്ങളാണ്, വിവാദങ്ങൾ ഘോഷയാത്രയാണ്.
തീർച്ചയായിട്ടും
അതിനൊക്കെ ഇങ്ങനെ എന്താ പറയാ, ഒരു പ്രത്യേക രീതിയിൽ അതിന്നിങ്ങനെ ഒഴിഞ്ഞു മാറി അല്ലെങ്കിൽ അതിന്നിങ്ങനെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ആ ഒരു വല്ലാത്തൊരു അവസ്ഥയ്ക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ അല്ലെ, ഒരുപാട് തങ്ങന്മാർ, ഒരു തങ്ങളെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കാണാത്ത അത്രയും ആൾക്കാർ, അത്രയും പരിചാരകർ, അത്രയും ആളുകളൊക്കെ ഈ വീട്ടിൽ ഇങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുട്ടൻസ് എന്തുകൊണ്ടാണ് ഇവിടെ ഒരു തകർച്ചയോ ഒരു വിഷമോ ഒരു ബുദ്ധിമുട്ടോ ഇവിടെ വരാത്തത് എന്തുകൊണ്ടാണ്?
ഒരു നല്ല ചോദ്യമാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇപ്പൊ നിങ്ങൾ ചോദിച്ചത്. ഇവിടെ എന്തുകൊണ്ടാണ് ഇത്രയേറെ ജനങ്ങൾ കൂടുന്നത്? ഇവിടെ എന്തുകൊണ്ടാണ് ഇത്ര ജനങ്ങൾ വരുന്നത്? എന്തുകൊണ്ടാണ് Noore habeebe തകരാതെ മുന്നോട്ട് പോകുന്നത്? ഉത്തരം സിമ്പിളാണ്. ഒന്നാമത്തത്, പിന്നെ നമ്മൾ ഒരു തെറ്റും എന്തില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മൾ എന്നും അന്നും ഇന്നും എന്നും ഒരേ ലെവലിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വിവാദങ്ങൾ ശരിക്ക് ഉണ്ടാക്കുന്നത് യൂട്യൂബർമാരാണ്. അതിന് ഒന്നാമത് കുശുമ്പാണ്, അസൂയാണ്, മനസ്സിലായില്ലേ? പിന്നെ ഇതിന്റെ ബാക്കിൽ കുറേ ആളുകൾ പല രീതിയിലും കളിക്കുന്നുണ്ട്. പക്ഷേ ഈ ഇത്രയേറെ വിവാദങ്ങൾ ആളുകൾ ഉണ്ടാക്കിയിട്ടും ഒരു ചുക്കും എന്തില്ല, സംഭവിച്ചിട്ടില്ല. ഇവിടെ ഇപ്പോഴും ആയിരക്കണക്കിന് ആൾ വരുന്നുണ്ട്, പോകുന്നുണ്ട്. അതൊക്കെ നമ്മളേത്തെ ഹക്കുണ്ടായിട്ടാ, വേറൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ആളുകൾ ഇനിയും പിന്നെ വിവാദങ്ങൾ എനിക്കിങ്ങനെ ഹൈറാണ്. വിവാദങ്ങൾ എന്നെ ഉയർത്തുകയാണ്, താഴ്ത്തല്ല. എന്നെ അറിയാത്ത ആരാ ഉള്ളത്? എവിടെ ചെന്നാലും കണ്ട അനുരാഗിത്തങ്ങളെ റാഹത്തിൽ. അതൊക്കെ കാരണം എന്താ? യൂട്യൂബർമാർ ഉണ്ടാക്കിയിട്ടാ.
ഓക്കെ. പിന്നെ വെച്ചാൽ നമ്മൾ ഇവിടെ ഈ പ്രശ്നമൊക്കെ നടന്നതിന് ശേഷവും ചികിത്സക്ക് വമ്പ തിരക്കാണ് ഇവിടെ.
യെസ്,
സാധാരണ ഇങ്ങനെ പ്രശ്നങ്ങൾ കഴിഞ്ഞാൽ തങ്ങന്മാരെ അഡ്രസ്സ് പോലും കാണാറുണ്ട്.
ഉണ്ടാവില്ല
ഇവിടെ വീണ്ടും വീണ്ടും തിരക്കാണ്.
ആളുകൾ.
പിന്നെ മാത്രമല്ല തിരക്ക് ക്രമീകരിക്കാൻ വേണ്ടി ബാക്കിൽ ഒരു ബോർഡും വെച്ചു.
തീർച്ചയായിട്ടും ആളുകൾ ജനപ്രവാഹമാണ്.
എന്നിട്ടും ആളുകൾ
ശനി ഞായറൊന്നും അടുക്കാൻ കഴിയില്ല. അത് എന്താ വെച്ചാൽ അതൊക്കെ അള്ളാഹു ഓരോരുത്തർക്ക് കൊടുക്കുന്ന നിയമത്താണ്. അള്ളാഹ് തന്ന നിയമത്താണ്. അത് അള്ളാഹ്ക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എടുത്തു കളയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുറെ യൂട്യൂബില് കള്ളും കഞ്ചാവും അടിച്ചു വന്നിട്ട് അയാൾ അങ്ങനെയാണ് അയാൾ ഇങ്ങനെയാണ്, അതൊന്നും അർത്ഥമില്ല.
അതിലൊന്നും എന്തില്ല, അർത്ഥമല്ല. നമ്മള് പിന്നെ നമ്മളൊക്കെ എടുത്ത് ഹക്കുണ്ടെങ്കിൽ പടച്ചോൻ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ട്. അപ്പൊ ആളുകൾ വരും, കായൊക്കെ കിട്ടും.
ഓക്കെ. പിന്നെ പൊതുവെ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ കേൾക്കുന്നൊരു ചോദ്യമാണ്, ഇവിടെ നൂറെ ഹബീബ് തങ്ങളെ അഡ്മിൻസുകൾ ഫുള്ള് പെണ്ണുങ്ങളാണ്, അതുപോലെ ആണുങ്ങൾക്ക് അവിടെ സ്ഥാനമില്ല, പെണ്ണുങ്ങൾ പറയുന്ന പോലെ അവിടെ നടക്കുള്ളൂ, പെണ്ണുങ്ങളാണ് അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ എങ്ങനെ ആ ചോദ്യത്തോട് എങ്ങനെയാണ് നിങ്ങൾ?
ഇവിടെ ഏറ്റവും കൂടുതൽ ആണുങ്ങളും പെണ്ണുങ്ങളും ചികിത്സയ്ക്ക് വരലുണ്ട്. ഇവിടെ ആണുങ്ങൾക്ക് പരിചരിക്കാൻ ആളുണ്ട്. ഒരു 1000-500 പെണ്ണുങ്ങൾ വന്നാൽ ഇപ്പൊ ആണുങ്ങൾക്ക് പോയി ഇതാക്കാൻ പറ്റുമോ? പറ്റൂല. 1000 200 200 ആണുങ്ങളുണ്ടാവും. അതൊക്കെ വീഡിയോ വീക്ഷിച്ച് ഞങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ചില ആളുകൾ കുറ്റപ്പെടുത്താൻ മാത്രമാണ് എന്ത് ചെയ്യണേ ഈ വീഡിയോ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് അതിലൊന്നും വലിയ അർത്ഥമില്ല. പെണ്ണുങ്ങളും ഉണ്ട് പരിചരിക്കാൻ, ആണുങ്ങളെ പരിചരിക്കാൻ ആണുങ്ങളുണ്ട്. മനസ്സിലായില്ലേ?
ഇപ്പൊ ഒരു 50-ഓ 60-ഓ യൂട്യൂബ് ചാനൽ ഇപ്പോൾ നിങ്ങളെ റോസ്റ്റ് ചെയ്തല്ലോ, അതൊക്കെ അവർ പറയുന്നത് നിങ്ങൾക്കെതിരെ ഒരുപാട് കേസുകളുണ്ട്, അവിടെ അതുണ്ട്, ഇത് നിങ്ങൾ കുടുങ്ങി, നിങ്ങൾ ജയിലിലാന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വരെ ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു സംഗതി ഇവിടെ വരുമ്പോൾ കാണുന്നില്ല, ഇവിടെ വളരെ കൂളാണ്.
അല്ലേ? ഇപ്പൊ ഇവര് ഈ പറഞ്ഞതൊക്കെ കളവാണ്. എന്താ ഒരു യൂട്യൂബർ എന്ത് സത്യം പറഞ്ഞത്? ഒരു സത്യം ഒരാളും പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല. എല്ലാവരും ലക്ഷ്യം എന്താ? തകർക്കണം എന്ന് മാത്രമാണ്.
ഓക്കെ
എന്റെ ജീവിതത്തിൽ ഇന്നേ ഒരു കേസുമില്ല. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിയമത്തിന് എതിരായിട്ട് ഞാൻ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ നമുക്കെതിരെ എന്ത് ചെയ്യണം? കേസ് വേണമെന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ വലിയൊരു തങ്ങളാണ്, അതുകൊണ്ടൊന്നും നമ്മളങ്ങനെ അല്ലേ, നമ്മളങ്ങനത്തെ ഇതൊന്നുമല്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു കേസും കൂട്ടുമില്ല. ഇത്രയും യൂട്യൂബർമാർ എന്നെ അറസ്റ്റ് ചെയ്യും, കുറച്ച് ഞാൻ അറസ്റ്റ് ചെയ്യും, എന്തിനെ? അതൊക്കെ വെറുതെ ഓരോരുത്തരെ സ്വപ്നങ്ങളാണ്, നടക്കാൻ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അല്ലാതെ കേസും കൂട്ടുന്ന Noore habeebe തങ്ങൾക്കില്ല.
ഓക്കെ
ഇന്ന് വരെ ഒരു തെറ്റും Noore habeebe തങ്ങൾ ചെയ്തിട്ടില്ല, ചെയ്യൂല, ചെയ്യാതിരിക്കാൻ അങ്ങനത്തെ നമ്മൾക്ക് ദ്വാരിക്കാം.
ഓക്കെ. പിന്നെ മറ്റൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ചോദ്യങ്ങൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. തങ്ങളുടെ നന്മ മാത്രം കാണിക്കാൻ വേണ്ടി യൂട്യൂബർമാരെ പൈസ കൊണ്ട് യൂട്യൂബ് ചെയ്യിപ്പിക്കുന്നു, അതിൽ എന്താ പറയുക ആനന്ദം കാണുന്നു, ഇതൊരു നാടകമല്ലേ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പൊ എതിരിടുന്ന ആളുകളോ ഓൾക്കാരാ പൈസ കൊടുക്കണം?
അത് ചോദ്യം.
എനിക്കെതിരെ കുറേ ആളുകളുണ്ടല്ലോ, കുറെ ഉണ്ട്. അപ്പൊ ഇവരാരോ പൈസ കൊടുത്ത് ചെയ്യിക്കല്ലേ, അല്ലേ? എനിക്ക് എതിരെ വീട് ഇടുന്നവരൊക്കെ മറ്റുള്ള ആളുകളെയൊക്കെ പൈസ വാങ്ങിയിട്ടാ ചെയ്യണം, എന്നെ തകർക്കാൻ വേണ്ടി. മനസ്സിലായില്ലേ? അപ്പൊ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആളുകൾ സത്യമുള്ളവർക്ക് അറിഞ്ഞുണ്ടാവില്ലേ? നിങ്ങൾക്ക് സത്യം തോന്നി അപ്പൊ നിങ്ങൾ വന്നു. മനസ്സിലായില്ലേ?
ഓക്കെ. പിന്നെ നമ്മളൊരു ഈ ഒരു പ്രശ്നം തുടങ്ങി വെക്കുന്നത് ഒരു കിണറുമിലാണല്ലോ. ആ കിണറിന്റെ അവസ്ഥ പിന്നീട് തങ്ങൾ പറഞ്ഞിട്ടില്ല. എന്തായി ആ കിണർ മൂടിയോ അല്ലെങ്കിൽ കിണർ എന്തായെന്നും.
ആ കിണർ മൂടാൻ വേണ്ടിട്ട് ഉണ്ടാക്കി തന്നെയാണത്.
ആ
അത് പൈസ ഇടാൻ മൂടി മൂടി കിണർ.
കിണറിപ്പം മൂടിയോ? മൂടി. അപ്പോൾ ആ പൈസയുടെ പ്രശ്നമൊക്കെ നിന്നു.
നിന്നു.
നിന്നു. അപ്പൊ അതിനെതിരെ ഇപ്പൊ ഈ വീണ്ടും ഒരുപാട് പേര് രംഗത്തിറങ്ങിയിരുന്നല്ലോ. അപ്പൊ അവരോട് തങ്ങൾക്ക് എന്താ പറയാനുള്ളത് കിണറിനെ കുറിച്ചിട്ട്?
അല്ലേ, അത് ഒരുപാട് ആളുകൾ
അല്ല, അങ്ങനല്ല, തങ്ങളെ കുറ്റം പറഞ്ഞ ആൾക്കാരോട് പറഞ്ഞു. നിങ്ങൾ ഒരുപാട് ആൾക്കാരെ നേരത്തെ കുറ്റം പറഞ്ഞല്ലോ, നിങ്ങൾ ആ കിണറുണ്ടാക്കിയത് പൈസ കണ്ടിട്ടാണ് അത് വെക്കാൻ. പക്ഷെ ഇപ്പൊ നിങ്ങൾ മൂടിയെന്ന് പറയുന്നു. അപ്പൊ അതിനെതിരെ ആ പറഞ്ഞ ആൾക്കാരോട് എന്താ പറയുള്ളത്?
സത്യത്തില് പൈസ ഇടാനുള്ള ഇതല്ലത്, പൈസ ഇടാനുള്ളതല്ലത്, അതൊരു തെറ്റിദ്ധരിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ് ഓരോരുത്തർ വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും എന്നെ സംബന്ധിച്ച് വില പോകില്ല. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ലേ.
അവിടെ ആരാധന പാടില്ല എന്ന്
അവിടെ ആരാ അത് കുറെ പെണ്ണുങ്ങൾ വന്നിട്ട് കെട്ടിപ്പിടിച്ചാണേ ആ കമ്പിയെ. അത് കെട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് 4 കൊല്ലായി അത്. അത് ഓരോരുത്തർ പെണ്ണുങ്ങന്മാര് വന്നിട്ട് കെട്ടിപ്പിടിച്ച് ആരാധിക്കണത് ആരാധന വസ്തു അല്ലത്. ഞാൻ റബ്ബിനോട് സമാനം പറയേണ്ടതില്ല. അപ്പൊ ഞാൻ കെട്ടി, പിന്നെ ആർക്കെങ്കിലും കുറച്ച് പൈസ ഇട്ടപ്പോ എന്റെ ഉറ്റ, അപ്പൊ ഞാൻ കെട്ടിയപ്പോ അതിന് കുഴപ്പമില്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിട്ട് അതൊന്നും വലിയ എന്താ പറയാ, ഞാനൊന്നും നെവർ, എനിക്കൊക്കെ നെവർ മൈൻഡാ. ഞാൻ ഈ ചെവി കൂടെ പിന്നെ എന്നെ കുറിച്ച് എന്താ നാറ്റക്കോയ വേറെ കോയ, അത് എന്നാ അതിലൊന്നും എനിക്ക് സന്തോഷമുള്ളൂ, അതിലൊക്കെ ആനന്ദം കൊള്ളുന്ന ഒരാളാ ഞാൻ.
അതെ.
അതുപോലെ നിരന്തരേ മറ്റ് വീഡിയോകളൊക്കെ ഇങ്ങനെ വീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് എല്ലാവരും തങ്ങളെ കുറ്റാ പറയുന്നത്. പക്ഷേ തങ്ങൾ തിരിച്ച് അങ്ങനത്തെ ഒരു ഇതും പറയുന്നില്ല. നന്മകൾ മാത്രമേ ഉള്ളൂ എല്ലാ വീഡിയോയിലും സംസാരിക്കുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പം അത്രയും പേരുടെ ഒരു ഇസ്ലാമിക ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ പ്രതിഫലം ഇങ്ങോട്ട് വരിക എന്നുള്ള സംഭവം വരുള്ളൂ.
അതെ, നമ്മള് തീർച്ചയായിട്ടും നമുക്ക് എന്താ സംഭവം ചോദിച്ചാല്, നമ്മൾ മറ്റുള്ളവരെ കുറ്റം എല്ലാവരും ലക്ഷ്യം എന്താ പറയുക, പൈസയാണ്. യൂട്യൂബിൽ കുറച്ച് ആളുകളിട്ട അതിൽ പൈസ കിട്ടും. യൂട്യൂബില് ആളുകളിട്ട കുറെ ആളുകൾക്ക് പൈസ കിട്ടും. അപ്പൊ അത് മറ്റുള്ള നമ്മളെ വെച്ച് പിന്നെ കുറെ ആളുകൾ നമ്മളെ തകർക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾ കേട്ട് നമ്മളെ കുടുംബത്തിൽ തന്നെ അല്ലേ, നമ്മളെ PMS തങ്ങളെ മക്കള് ഒരു വീഡിയോ ഉണ്ട്. പക്ഷെ അവരൊക്കെ എൻ്റെ മക്കളാണ്.